ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ കൊടിയത്തൂരിൽ ഒരു പത്രിക തള്ളി. മുക്കം നഗരസഭയിൽ ഒരാളുടെ പത്രിക കൂടുതൽ പരിശോധനയ്ക്കായി മാറ്റിവെച്ചു. അതേസമയം കാരശ്ശേരിയിൽ മുഴുവൻ പത്രികകളും സ്വീകരിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ മലയോര മേഖലയിൽ പത്രിക സമർപ്പിച്ച ഭൂരിപക്ഷം സ്ഥാനാർത്ഥികൾക്കും ആശ്വാസം. കൊടിയത്തൂരിൽ ഒരു സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുകയും മുക്കത്തൊന്ന് മാറ്റിവെക്കുകയും ചെയ്തതൊഴിച്ചാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ബാക്കിയെല്ലാവർക്കും മത്സരിക്കാനാവും. പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വിമത സ്ഥാനാർത്ഥികളുമെല്ലാം നൽകിയ പത്രിക സ്വീകരിച്ചിട്ടുണ്ട്. മുപ്പത്തിനാല് ഡിവിഷനുകളുള്ള മുക്കം നഗരസഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സ്ഥാനാർത്ഥികളാണ് പത്രികാ സമർപ്പണം നടത്തിയിരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരുടേത് സ്വീകരിച്ചു. പത്തൊൻപത് വാർഡുകളുള്ള കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയിരുന്നത്. ഇതിൽ ഒരാളുടെ പത്രിക തള്ളിയതോടെ ഇനി മത്സരരംഗത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണുള്ളത്. ഇരുപത് വാർഡുകളുള്ള കാരശ്ശേരിയിൽ നൂറ്റി എഴുപത്തൊന്ന് സ്ഥാനാർത്ഥികൾ പത്രിക നൽകുകയും മുഴുവൻ ആളുകളുടെ പത്രിക സ്വീകരിക്കുകയും ചെയ്തു. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായ നവംബർ ഇരുപത്തിനാലിന് ശേഷമേ അന്തിമമായി മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികൾ ആരാണെന്ന് അറിയാൻ സാധിക്കൂ. News bureau, Mukkam.